വളരെ വളരെ സന്തോഷകരമായിട്ടുള്ള അനുഭവമാണ്. ഇതുവരെ ഇടതുപക്ഷവുമായിട്ട് സഹകരിക്കാത്ത ആളുകളടക്കം നിരവധി പേർ ഇപ്പോൾ സ്വീകരണ കേന്ദ്രത്തിലെല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ വോട്ട് ചെയ്യുമെന്ന് അറിയിക്കുന്നുമുണ്ട്. എനിക്കറിയാം എന്തായാലും Vadakara പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങൾ എന്നെ കൈവിടില്ല എന്നുള്ളത്. അവർ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഞാൻ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചാൽ ആ ആഗ്രഹത്തിന് പ്രതിഫലമായി ഞാൻ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു ജനപ്രതിനിധിയായി, Vadakara യുടെ MP ആയി, ഒരു MP-ക്ക് എത്രമാത്രം ചെയ്യാൻ കഴിയുമോ അത് മുഴുവൻ ചെയ്യാൻ ഞാൻ Vadakara യിലെ ജനങ്ങളോടൊപ്പം ഉണ്ടാകും. അതുകൊണ്ട് എല്ലാ പൗരന്മാരെയും എല്ലാ വോട്ടർമാരെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ എല്ലാവരും ഒരറിയിപ്പായി കണക്കാക്കി എനിക്ക് വോട്ട് രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ഒരുപാട് പ്രശ്നങ്ങൾ Vadakara യുടെ വികസന പ്രശ്നങ്ങളിപ്പോൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അത് ഓരോന്നും ശ്രദ്ധിക്കുന്നതിന് ഇവിടെ നിന്നുകൊണ്ട് ഞാൻ തയ്യാറാകും. അത് Vadakara യിലെ ജനങ്ങൾക്കും അറിയാം. അപ്പോൾ നല്ല ഭൂരിപക്ഷത്തോടെ ഇവിടെ ജയിക്കാൻ കഴിയും എന്നത് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഒരു 40 ദിവസത്തോളം നമുക്ക് പ്രചരണത്തിന് കിട്ടി. അപ്പോൾ നമ്മൾ ആദ്യഘട്ടത്തിലത് കുറച്ച് വലിയ ഷെഡ്യൂളായി പറഞ്ഞു. പക്ഷേ അവസാനം ഇപ്പോൾ വികസന രേഖ ഇന്നലെ പുറത്തിറക്കിയതും വായിച്ചിരുന്നു. അപ്പോൾ യഥാർത്ഥ വിഷയങ്ങളൊക്കെ കാര്യമായി ചർച്ചയിലെത്തിക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പുണ്ടോ?
ഉറപ്പായിട്ടുമുണ്ട്. ഒരു 3 റൗണ്ടെങ്കിലും ഓരോ അസംബ്ലി മണ്ഡലത്തിലൂടെ പര്യടനം നടത്താൻ സാധിച്ചിട്ടുണ്ട്. വലിയ ജനാവലിയാണ് ഓരോ സ്ഥലത്തും വന്നു ചേർന്നത്. തൊട്ടടുത്ത സ്ഥലത്ത് ഞങ്ങൾ അങ്ങനെയാണ്, ഒരിടത്തുള്ള ആളുകളെ മറ്റിടത്തേക്ക് കൊണ്ടുപോകാറില്ല. ഓരോ സ്ഥലത്ത് ചെറിയ ചെറിയ സ്ഥലത്ത് അവിടെയുള്ള ആളുകൾ വന്നു ചേരുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ഒരു വലിയ വിഭാഗം ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ലഘുലേഖകളും അതുപോലെ തന്നെ സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥനയും അതുപോലെ ഈ പറഞ്ഞതുപോലെ മാനിഫെസ്റ്റോ ഒക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇതിനകം സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ആളുകൾ അതെല്ലാം അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. എത്ര കൂടുതൽ ദിവസം ഉണ്ടായാലും അവസാനത്തെ ലാപ്പിലാകുമ്പോൾ എല്ലാവർക്കും തോന്നുന്നതാണ് എല്ലാം പറഞ്ഞു കഴിഞ്ഞില്ലേ എന്നുള്ളത്. അത് സ്വാഭാവികമായിട്ടുണ്ടാകും. പക്ഷേ നന്നായിട്ട് പ്രചരണം നടത്താൻ കഴിഞ്ഞു എന്നുള്ള സംതൃപ്തിയുണ്ട്.
ശ്രീ, ഈ വികസന വിഷയങ്ങൾക്കപ്പുറം മറ്റു പല കാര്യങ്ങൾ, സൈബർ ആക്രമണമൊക്കെ ചർച്ചയായി. UDF സ്ഥാനാർത്ഥിക്കെതിരെ പരാതി നൽകി, UDF സ്ഥാനാർത്ഥി നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞൊരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടല്ലോ.
എനിക്ക് കിട്ടിയിട്ടില്ല. അതിപ്പോൾ അവസാന സമയത്ത് ജനങ്ങളിലുണ്ടായിട്ടുള്ള ഒരു വല്ലാത്ത വികാരമുണ്ടല്ലോ. ജനങ്ങൾക്ക് ഇത് എല്ലാം മനസ്സിലാവുന്ന കാര്യമല്ലേ. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസാനത്തെ അടവാണ് പ്രയോഗിക്കുന്നത്. അതായത് ഞാനിതെല്ലാം നെഗ്ലക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു ആദ്യം. അത് സാധാരണയായിട്ടിങ്ങനെ നമ്മുടെ Facebook പേജിലെല്ലാം ചിലർ കയറി മോശമായ കമൻറ്റൊക്കെ ഇടും. അത് അത്രയും ആളുകളല്ലേ കാണുന്നുള്ളത്, ഉപേക്ഷിക്കാമെന്ന് വെച്ചു. പക്ഷേ തുടർച്ചയായിട്ടൊരിടത്ത് നിന്ന് ഉൽപ്പാദിപ്പിച്ചിട്ട് ഇറക്കുന്നത് പോലെ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് കാര്യങ്ങൾ. പക്ഷെ നിങ്ങൾ പറയില്ല, മാധ്യമങ്ങൾ പലരും.
അതിൽ നിങ്ങൾ പക്ഷം പിടിക്കാതെ പറയേണ്ടതാണ്. ഞാനിപ്പോൾ സംസാരിക്കുമ്പം പറഞ്ഞല്ലോ, മാതൃഭൂമി ഓൺലൈൻ പേജ് സൃഷ്ടിച്ചുകൊണ്ട് അതിനകത്ത് ഞാൻ പറയാത്തത് കേരളത്തിലാകെ ലവ് ജിഹാദ് ശൈലജ ടീച്ചർ, ഇതെന്തിനു വേണ്ടിയാ? ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ വോട്ട് ആകർഷിക്കുന്നതിന് വേണ്ടി എൻ്റെ പേരിട്ട് നുണ പറയുക, നമുക്കെങ്ങനെയാണ് നിഷേധിക്കാതിരിക്കാൻ സാധിക്കുക? എനിക്കെൻ്റെ അഭിപ്രായമില്ലേ അതിൽ? ഞാൻ പറഞ്ഞിട്ടില്ലേ, ചർച്ചകളിലൊക്കെ ഞാൻ പറയുന്നതല്ലേ. അപ്പോൾ ഒന്നത്. ഇനി കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ലെറ്റർ ഹെഡ്, കാന്തപുരം ഉസ്താദിനെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് അനുയായികൾ ഇവിടെയില്ലേ, തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞു എന്ന് ഞാൻ വിളിച്ച് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് തെറ്റാണ്, ഞങ്ങളുടെ വ്യാജമായിട്ട് പേജ് എടുത്തിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്, ഞങ്ങൾ നിഷേധക്കുറിപ്പ് കൊടുക്കുകയാണ്. അവർ കൊടുത്തു, ഞങ്ങൾക്കിതുമായിട്ടൊരു ബന്ധവുമില്ല, ഇത് തെറ്റാണ്, വ്യാജമാണ്, ഫേക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തില്ലാന്നാണ് നിങ്ങളിപ്പോൾ പറയുന്നത്? അത് കൊടുത്തു. പിന്നെ റിപ്പോർട്ടർ ചാനലിൽ നിങ്ങൾ കണ്ടില്ലേ, ഡോക്ടർ അരുൺകുമാറുമായിട്ട് ഒരു ഇൻ്റർവ്യൂ നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ നേരെ വിപരീതാർത്ഥത്തിൽ ആ ഇൻ്റർവ്യൂവിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് തെറ്റായി പ്രചരിപ്പിച്ചു. ഞാൻ പറയുന്നതിന് മുമ്പ് ഡോക്ടർ അരുൺകുമാർ പറഞ്ഞു ഇത് അധാർമികമാണ്, ഞാനും ടീച്ചറും തമ്മിൽ നടത്തിയ ചർച്ചയിൽ നിങ്ങൾ പറഞ്ഞതിൻ്റെ നേരെ എതിരർത്ഥത്തിലാണ് ടീച്ചർ പറഞ്ഞത്. ഇതാരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഈ നാട്ടിലെ വോട്ടർമാരെ? അത് കൊടുത്തു. എന്തെല്ലാം കാര്യം ഒന്നിന് പുറകെ ഒന്നായി പടച്ചു വിടുകയാണേ. ഇതെല്ലാം ഏകദേശം അതിൻ്റെ Facebook അല്ല ഈ ഇതിൻ്റെ Instagram പേജിൻ്റെയൊക്കെ ID ഒക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, എടുത്തിട്ടുണ്ട്. അതും വെച്ചിട്ട് തന്നെയാണ് കേസ് കൊടുത്തിട്ടുള്ളത്. മറ്റൊന്നിലെ ഒരു ചിത്രം വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത് പോസ്റ്റർ, അത് കൊടുത്തു. അപ്പോൾ ഇത് എത്ര അത് ബാക്കിയെല്ലാം കണ്ടില്ല. എന്നെ ആ രീതി പരിഹസിച്ചാലൊന്നും ആളുകൾ എടുക്കാൻ പോകുന്നില്ല. ആളുകൾക്ക് എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാലോ, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ജനങ്ങൾക്ക്. പക്ഷേ എൻ്റെ രാഷ്ട്രീയ അഭിപ്രായഗതി നേരെ എതിരായി കാണിച്ചുകൊണ്ട് ഒരു വിഭാഗം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാൽ എനിക്ക് എന്താ ചെയ്യാൻ പറ്റുമോ? പ്രതികരിക്കുകയല്ലാതെ. അല്ലാതെ ഇതൊരു വലിയ ചർച്ച, ഇത് മാത്രമാണ് ചർച്ച എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനതിൽ നിയമപരമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അത് Anweshanam, ഇപ്പം 2-3 പേരുടെ പേരിൽ Anweshanam നടന്നു, Anweshanam തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതങ്ങനെ വന്നപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇപ്പം എന്തൊക്കെയോ ഗിമ്മിക്ക് കാണിക്കുകയാണ്.
പക്ഷേ മാപ്പ് പറയണമെന്നാണ് UDF സ്ഥാനാർത്ഥി ആവശ്യപ്പെടുന്നത്.
എന്നെ ഇതത്രയും ചെയ്തിട്ട് എന്നെ ഇങ്ങനെ ബഹുജന സമക്ഷം അല്ലാതെ ആക്രമിച്ചിട്ട് ഞാനാണോ മാപ്പ് പറയേണ്ടത്?
UDF സ്ഥാനാർത്ഥിയുടെ പേര് അനാവശ്യമായി വലിച്ചിഴച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
അതെ മോനെ, ഇത് വേണ്ട മോനെ, തണുത്ത വെള്ളം വേണ്ട.
ടീച്ചർ ആ വിഷയത്തിൽ എന്താ പ്രതികരിക്കാൻ?
ടീച്ചർ, വേറെ കാര്യം കൂടി, ഇപ്പം ഈ സൈബർ ഇടത്തിൽ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേസുകളുണ്ട്.
ഇല്ല, ഞാൻ
പോലീസ് എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ ലീഗിന്റെ ഒക്കെ പ്രവർത്തകരുണ്ട്, ഇപ്പോൾ എനിക്കൊരു DYFI നേതാവിൻ്റെ ഉണ്ട്. പൊതുവിൽ ഈ സൈബർ ഇടത്തിലെ ഒരു പ്രചരണം അത് അല്ലെങ്കിൽ പ്രവർത്തനം അത് കുറച്ചുകൂടെ സഭ്യമാകണം എന്നൊരു ചർച്ച കൂടി വന്നിട്ട് തോന്നുന്നുണ്ടോ ഈ ഒരു?
അല്ല, ഇതൊക്കെ നേരത്തെ നമ്മൾ പറയുന്നതാണ്. നിങ്ങൾ ഈ സഭ്യം അസഭ്യത്തിന് പുറമെ പൊളിറ്റിക്കലായിട്ട് എന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഭാഷയൊന്നും സഭ്യേതരല്ല അതിനകത്ത്, ആണോ? പോസ്റ്ററിൽ ഈ പറഞ്ഞ ഫേക്ക് പേജുകൾ ഉണ്ടാക്കി എൻ്റെ രാഷ്ട്രീയ അഭിപ്രായത്തെ നേരെ തിരിച്ച് ഞാനിങ്ങനെ പറഞ്ഞു എന്ന് നുണ പറയുകയാണ്. ആ നുണക്കെതിരായിട്ടാണ് പ്രധാനപ്പെട്ട കേസ്. കേട്ടില്ലേ? ബാക്കിയെല്ലാം വരുന്നുണ്ട്.
അതെന്താ നിങ്ങളാരും കാണാത്തത്? അത് നിങ്ങൾക്ക് നിസ്സാരം ആണോ? നിസ്സാരമാണോ അത്? അപ്പോൾ അതല്ലേ അതത്രയും ചെയ്തിട്ട് കൽപ്പിച്ചു കൂട്ടി ചെയ്തിട്ട് ഇപ്പം എന്നിട്ട് ഞാൻ മാപ്പ് പറയണമെന്നോ? ഞാൻ എന്തിനു മാപ്പ് പറയണം? ജനം പറയട്ടെ.
ബൂത്തിൽ ജനം എല്ലാം വിലയിരുത്തും അല്ലേ ടീച്ചറെ? പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ ജനം എല്ലാം വിലയിരുത്തും.
ഇതെല്ലാം ജനം വിലയിരുത്തും. ജനങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. കുറച്ച് കാലമായിട്ട് ഞാനെല്ലാം നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനം എന്താണെന്ന് ആളുകൾക്ക് അറിയായികയല്ലല്ലോ. ഒരു 5 കൊല്ലം കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിയായിരുന്നിട്ട് ഞാൻ പ്രവർത്തിച്ചല്ലോ. അപ്പോൾ എൻ്റെ പ്രവർത്തനം നന്നായിട്ട് ജനങ്ങൾക്കറിയാം, ജനം വിലയിരുത്തും.